ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Muvattupuzha നഗരസഭയിൽ അഴിമതിയും വികസന മുരടിപ്പുമെന്ന് ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതി. നാലാം വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതി ജില്ലാ പ്രസിഡന്റ് ജിജി മാത്യുവിനെ പ്രഖ്യാപിച്ചു.
muvattupuzha നഗരസഭയിൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി അഴിമതിയും വികസന മുരടിപ്പും സ്വജനപക്ഷപാതവും മാത്രമാണ് നടന്നിട്ടുള്ളതെന്ന് ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതി. സർക്കാരിന്റെ വികസന പദ്ധതികൾ പ്രയോജനപ്പെടുത്താൻ ഭരണകക്ഷിക്ക് കഴിഞ്ഞിട്ടില്ലെന്നും നാടിന്റെ വികസന മുരടിപ്പിന് ഭരണകക്ഷിക്കെതിരെ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ലെന്നും ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതി പ്രസിഡന്റ് കെ എം സുബൈർ, ജില്ലാ പ്രസിഡന്റ് ജിജി മാത്യു, ജില്ലാ സെക്രട്ടറി അലൻ റോയി, ജില്ലാ വൈസ് പ്രസിഡന്റ് കുട്ടപ്പൻ, രക്ഷാധികാരി പൗലോസ് റോയി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ നഗരസഭയുടെ വികസന മുരടിപ്പ് നിരവധി വിഷയങ്ങളിൽ ഇവിടെ ഭരണപക്ഷത്തിൻ്റെ വികസന മുരടിപ്പിന് ശക്തമായ ഒരു സമര പോരാട്ടങ്ങൾ പോലും ഇവിടുത്തെ പ്രതിപക്ഷത്തിന് നടത്താൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഈ വെള്ളൂർക്കുന്നി റോഡ് പല പ്രാവശ്യം ഞങ്ങൾ ഉപരോധിച്ച് മിനിസ്റ്ററുടെ ഓഫീസുമൊക്കെ ബന്ധപ്പെട്ട് പല പ്രാവശ്യം ഞങ്ങൾ ടാർ ചെയ്യിച്ചു. നമ്മുടെ ഈ ജനറൽ ആശുപത്രിയിലേക്കൊന്ന് കടന്നു ചെന്നാൽ അവിടെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ, സോപ്പ് തൊട്ട് ചീപ്പ് വരെ കൈക്കൂലി കൊടുക്കാണ്ട് ഒരു കാര്യം നടക്കില്ല. ഡോക്ടർമാരൊരു രോഗിയെ പരിശോധിക്കണമെങ്കിൽ, അഡ്മിറ്റ് ചെയ്യണമെങ്കിൽ, ഒരു സാധാരണ എക്സ്റേ എടുക്കണമെങ്കിൽ പോലും ഇവിടെ അതിൻ്റെ ഒരു ഇരയായ ഞങ്ങൾ പ്രവർത്തക ഒരു ഇരുപത് വയസ്സുള്ള ഒരു പെൺകുട്ടി വന്നിട്ടുണ്ട്, ആദിത്യ. ആ പെൺകുട്ടി മൂന്ന് മാസം പ്രഗ്നന്റ് ആണ്. ആ സഹോദരി നമ്മുടെ ലതാപ്പടിയുടെ അവിടുന്ന് ഡോക്ടറെയും കണ്ടിട്ട് ഭർത്താവും കുഞ്ഞുമായി ബസ്സിൽ കയറിയപ്പോൾ ഒരു സാമൂഹിക ദ്രോഹി മദ്യം കഴിച്ചിട്ട് ആ കുട്ടിയെ ഉപദ്രവിക്കുന്ന ഒരു അവസ്ഥ വന്നു. ബസ്സിലെ കണ്ടക്ടറോട് കംപ്ലൈന്റ് പറഞ്ഞു. ബസ്സിലെ കണ്ടക്ടറോട് കംപ്ലൈന്റ് പറഞ്ഞിട്ട് അയാൾ ആ വിഷയത്തിൽ ഇടപെടാതെ ലാസ്റ്റ് ഭർത്താവ് കയറി ഇടപെട്ടപ്പോൾ അയാളെ ആ സാമൂഹിക ആ ബസ്സിലിട്ട് മർദ്ദിച്ച് ഉപദ്രവിച്ച് ഫ്രണ്ടിൽ നിന്ന് കാലെ പിടിച്ച് ബാക്ക് വരെ വലിച്ചു. അദ്ദേഹത്തിന്റെ തല പൊട്ടി. എന്നിട്ട് ആ ബസ് അയാൾക്ക് ഇറങ്ങിപ്പോകാനുള്ള സൗകര്യം കൊടുത്തു. അരമണിക്കൂർ ആ ബസ് അവിടെ തടഞ്ഞിട്ടു. പോലീസ് വന്നിട്ട് പോലീസ് ആശുപത്രി കൊണ്ടുപോകാൻ തയ്യാറായില്ല. ഞങ്ങൾ ഇടപെട്ടാണ് ആശുപത്രി കൊണ്ടുപോയത്. അത് കഴിഞ്ഞ് പ്രതിയെ പിടിക്കാൻ തയ്യാറായില്ല. ആ പെൺകുട്ടിയുടെ കയ്യിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപയോളം പേഴ്സ് ഉണ്ടായിരുന്നു. ആ പേഴ്സ് രൂപയും നഷ്ടപ്പെട്ടതിനെ കുറിച്ച് അന്വേഷിക്കുകയോ നടപടിയെടുക്കുകയോ ചെയ്തില്ല. ഞങ്ങൾ ബന്ധപ്പെട്ട് മംഗലത്തോടെ പിറ്റേ ദിവസം ആ ബസ് വന്നപ്പോൾ ഞങ്ങൾ കൈ കാണിച്ച് ആ കുട്ടി ആ ബസ്സിൽ കയറി ആ പേഴ്സ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഡ്രൈവറും കണ്ടക്ടറും ഇന്നലെയും ട്രിപ്പ് മുടക്കി എന്ന് പറഞ്ഞ് അതിനെ ഉപദ്രവിക്കുകയും അതിനെ വയറിന് പുഷ് ചെയ്യുകയൊക്കെ ചെയ്ത് അത് ഒരാഴ്ച പെരുമ്പാവൂർ ആശുപത്രി അഡ്മിറ്റ് ആയിരുന്ന ആ കുട്ടി ബ്ലീഡിംഗ് ആയി ബ്ലീഡിംഗ് ആയി പ്രഗ്നൻ്റ് ആയിരുന്ന കുട്ടി അതിന് അവരെ വീട്ടിൽ ആ, പെരുമ്പാവൂർ കേസെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ പ്രതിയെ പിടിക്കാനോ ഈ ബസ്സിലെ ആ കുട്ടിയെയും ഭർത്താവിനെ ആക്രമിച്ച പ്രതിയെ പിടിക്കാനോ അല്ലെങ്കിൽ ഈ ബസ്സുകാരെ അറസ്റ്റ് ചെയ്യാനോ ഒന്നും നാളിതുവരെ ഈ നമ്മുടെ ഗവൺമെന്റിന് കഴിഞ്ഞിട്ടില്ല. സർക്കാരിന്റെ ഭാഗത്തുനിന്ന്, പോലീസിന്റെ ഭാഗത്ത് ഭയങ്കര വീഴ്ചയാണ് കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്.
നഗരസഭയിലെ അഴിമതിയും സ്വജനപക്ഷപാതവും ഇല്ലാതാക്കുന്നതിനായി ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതി ജില്ലാ പ്രസിഡന്റ് ജിജി മാത്യു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കും.
എല്ലാ പ്രശ്നങ്ങൾക്കും അടിയന്തരമായി എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന, സ്ത്രീകളുടെ ഇടയിലേക്ക്, കൊച്ചു കുട്ടികൾക്ക്, സഹോദരി സഹോദരന്മാർക്ക് ഞങ്ങളാൽ എന്നാൽ കഴിയുന്ന അല്ലെങ്കിൽ ഞങ്ങളാൽ കഴിയുന്ന എല്ലാവിധമായ രാഷ്ട്രീയമില്ലാതെ, അഹ് ഒരാളുകളെ മാറ്റി നിർത്തിക്കൊണ്ടല്ലാതെ രാഷ്ട്രീയം ഞങ്ങളുടെ സംഘടനയിലില്ല. എല്ലാവരുടെ നീതി നിഷേധിക്കപ്പെട്ട എല്ലാ ആളുകൾക്കും ഞങ്ങൾ ഒന്നടങ്കം നിങ്ങളോടൊപ്പം എന്നും ഉണ്ടായിരിക്കുന്നതാണെന്ന് ഞാൻ ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു.
കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ജയിച്ച് നഗരസഭാ കൗൺസിൽ വരേണ്ടതുണ്ടെന്നും ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതി ഭാരവാഹികൾ പറഞ്ഞു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.